ഈ വർഷത്തെ കർക്കിടകവാവ് ആചരിക്കേണ്ടതും ബലിതർപ്പണം നടത്തേണ്ടതും ഓഗസ്റ്റ് മൂന്നാം തീയതി ശനിയാഴ്ചയാണെന്ന് പണിക്കർ സർവീസ് സൊസൈറ്റി ഭാരവാഹികൾ വടകരയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നാലാം തീയതി ഞായറാഴ്ചയാണ് ആചരിക്കേണ്ടതെന്ന ആശയക്കുഴപ്പമുള്ള സാഹചര്യത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നതെന്ന് ഇവർ പറഞ്ഞു. പ്രഗത്ഭ ജ്യോതിഷികളായ ടി കെ മുരളീധര പണിക്കർ, രവീന്ദ്രൻ പണിക്കർ കാക്കശ്ശേരി ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഓഗസ്റ്റ് മൂന്നിന് തന്നെ വാവ് ആചരിക്കേണ്ടതെന്ന് വ്യക്തമാക്കുന്നത്. മൂന്നാം തീയതി ശനിയാഴ്ച സൂര്യൻ അസ്തമിക്കുമ്പോൾ ആറ് നാഴികയും അൻപത്തിരണ്ട് വിനാഴികയും കഴിയും. അതിനാൽ ശനിയാഴ്ചയാണ് വാവ് ആചരിക്കേണ്ടത്. അവ്യക്തത കാരണം പലയിടങ്ങളിലും നാലാം തീയതി വാവ് ബലി ചടങ്ങ് നടത്താൻ നിശ്ചയിച്ചിരുന്നെങ്കിലും ഏകീകരിച്ച തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാം തീയതിയിലേക്ക് മാറ്റിയതായി ഇവർ പറഞ്ഞു.
ഈ ഉത്തരമേഖല ജ്യോതിഷ സഭയിൽ നിന്ന് നമ്മുടെ ശ്രീമാൻ ചെയർമാൻ ടി കെ മുരളീധര പണിക്കരും അതുപോലെ തന്നെ മറ്റുള്ള ജ്യോതിഷ പണ്ഡിതന്മാരും ഒരുമിച്ച് ഗണിച്ച് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് മൂന്നും നാലും കർക്കിടക അമാവാസിയാണ് എന്ന് കലണ്ടറും ചില തെറ്റായ പഞ്ചാംഗത്തിലും അത് കാണുന്നു. അപ്പം കറക്റ്റായിട്ട് വരുന്നത് മൂന്നാം തീയതിയാണ് അമാവാസി. ആ അമാവാസി വരുമ്പോൾ രണ്ടാം തീയതി ഒരു നേരവും മൂന്നാം തീയതി ബലിതർപ്പണവും. അന്ന് സന്ധ്യക്ക് അകത്ത് നേദ്യം ചെയ്യുന്നവർ നേദ്യം ചെയ്യണമെന്നാണ് എല്ലാ ജ്യോത്സ്യന്മാരുടെയും അഭിപ്രായം. ആരാഞ്ഞപ്പോൾ അവരൊക്കെ പറഞ്ഞത്. അത് ഇവിടെ ഒരു ചർച്ചയായത് പല ആൾക്കാരിലും അത് മൂന്നാം തീയതിയെക്കാളും മൊത്തം നാലാം തീയതിയാണെന്ന് പറയുന്നു. പക്ഷെ നാലാം തീയതി എന്ന് പറഞ്ഞ ദിവസം ഈ ചടങ്ങ് ചെയ്യുന്നത് ഉചിതമല്ല, അത് ഉത്തമമല്ല എന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. അതോടൊപ്പം ഇന്നത്തെ ദിവസം നമ്മൾ ഇവിടെ കൂടി നിൽക്കുന്ന നമ്മൾ ഇന്നത്തെ ദിവസം വല്ലാത്തൊരു ദിവസ സ്ഥലത്ത് എത്രയോ പേർ ഉരുൾപൊട്ടി മരിച്ച ഒരു സാഹചര്യത്തിൽ അനുശോചനം ഞങ്ങൾ പണിക്കർ സർവീസ് സൊസൈറ്റി കണിയാർ ട്രസ്റ്റിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ അർപ്പിക്കുന്നു. നാലാം തീയതി നാലേ മുക്കാലിന് വാവ് കഴിയുന്ന ഒരവസ്ഥ കാണിക്കുന്ന കലണ്ടറിലൊക്കെ ഏകദേശം പി കെ കൃഷ്ണൻ കലണ്ടറിൽ വരെ ഒരു ഏകീകരണം ഇല്ല. ഇതെല്ലാം മുൻകൂട്ടി ഇവർ അഡ്വാൻസ് അടിച്ചിറക്കുന്നതല്ലേ? അപ്പൊ കറുത്ത കുത്ത് കാണുന്നതാണ് വാവായിട്ട് അംഗീകരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ പ്രമോദ് പണിക്കർ, പി എം ജി മുരളീധര പണിക്കർ, രാജേഷ് പണിക്കർ തോടന്നൂർ എന്നിവർ പങ്കെടുത്തു.